أشرق البدر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്ത ചൂണ്ടൽ ഗുരുവായൂർ റോഡിലെ കൂനമ്മൂച്ചിയിലെ ഒരു മക്കാമിനെ പറ്റി ഇന്ന് പരിചയപ്പെടാം. ഇവിടെ മറവിട്ട് കിടക്കുന്നത് അത്യപൂർവ സ്വഭാവ വിശേഷത്തിന് ഉടമയായ മുഹമ്മദ് കുട്ടി മസ്താൻ എന്നിവരാണ്. പിലാക്കൽ പയ്യൂർ ജുമാ മസ്ജിദിൻ്റെ പള്ളിക്കാട്ടിലാണ് ഏകദേശം 27ഓളം വർഷം അദ്ദേഹം താമസിച്ചത്. അതിനിടക്ക് വീട്ടുകാരും പള്ളി അധികാരികളും ഗവൺമെൻറ് അധികാരികളും ശ്രമിച്ചിട്ടും അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റാൻ കഴിഞ്ഞില്ല. ആദ്യകാലം അദ്ദേഹം പള്ളിയിലായിരുന്നു താമസിച്ചിരുന്നത്. പള്ളി പുനർനിർമ്മിക്കുമ്പോൾ പള്ളിക്ക് പുറത്തുള്ള ഒരു മരത്തിൻ്റെ ചുവട്ടിലിരിക്കുകയും പിന്നീട് ഖബറ് ഇല്ലാത്ത പള്ളിക്കാട്ടിൽ തന്നെയായിരുന്നു ഇരുന്നിരുന്നത്. ഒരു സാധാരണ കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. പിതാവിന് കൂലിവേലയായിരുന്നു. പിന്നീട് കച്ചവടത്തിലേക്ക് മാറി. മൂത്ത പുത്രനായതുകൊണ്ട് UP school വിദ്യാഭ്യാസത്തിന് ശേഷം ബോംബെയിലേക്ക് ഹോട്ടൽ തൊഴിലിനായി കഥാപുരുഷൻ വണ്ടി കയറി. ഒരു ദിവസം ആരുമില്ലാത്ത സ്ഥലത്ത് അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ സുജൂദ് ചെയ്യൂ, സുജൂദ് ചെയ്യൂ, സുജൂദ് ചെയ്യൂ എന്ന് 3 പ്രാവശ്യം അശരീരിയായി അദ്ദേഹം കേട്ടു. മാനസികമായ ഒരു മാറ്റം വന്നതുകൊണ്ട് അദ്ദേഹം ജോലി ഉപേക്ഷിച്ചു വീട്ടിലേക്ക് വന്നു. ശേഷം ഏർവാടിയിൽ പോയി 2 വർഷത്തോളം അവിടെ ജീവിച്ചു. ശേഷം പിതാവിൻ്റെ കട 6 വർഷത്തോളം ഏറ്റെടുത്ത് നടത്തി. ഒരു ദിവസം ഒരാൾ സാധനം വാങ്ങി ബാക്കി തുക നൽകാനായി പിന്നാലെ പോയി. അതിൻ്റെ പൈസ കൊടുക്കാനായിട്ട് കഥാപുരുഷൻ അദ്ദേഹത്തിൻ്റെ പിന്നാലെ പോയി. പിന്നീട് കടയിലേക്ക് മടങ്ങിയില്ല. 4 ദിവസം കഴിഞ്ഞാണ് മടങ്ങിയത്. വന്നയാൾ ഹിളർ നബിയാണെന്ന് പറയപ്പെടുന്നു. ഉമ്മ എവിടെ പോയതാണെന്ന് ചോദിച്ചപ്പോൾ ഉമർ ഖാദിയുടെയും പൊന്നാനിയിലെ മഖ്ദൂംമാരുടെയും ഖബർ സിയാറത്ത് ചെയ്യാനാണ് പോയതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശേഷം അദ്ദേഹം കടയിൽ നിന്ന് കടം കൊടുക്കാനുള്ളവരുടെ കടം വീട്ടുകയും കിട്ടാനുള്ളത് വീട്ടുകാരെ ഏൽപ്പിക്കുകയും ചെയ്ത് വീണ്ടും ഏർവാടിക്ക് പോയി. ഏർവാടിയിൽ 9 മാസം താമസിച്ചു. അതിനുശേഷം പള്ളിയിൽ താമസം ആരംഭിച്ചു. ഈ കാലഘട്ടങ്ങളിലെല്ലാം ഭക്ഷണം വീട്ടിൽ നിന്ന് ഉമ്മയും അനുജനുമെല്ലാം കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. അദ്ദേഹത്തിന് പലരും ഹദിയ കൊടുക്കുമായിരുന്നു. അതെല്ലാം കൂട്ടിവെച്ചുകൊണ്ട് പള്ളിപ്പണിക്ക് കൊടുക്കാൻ ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു. എല്ലാ സമയവും ആരാധനയിൽ കഴിഞ്ഞിരുന്ന അദ്ദേഹം മിക്കപ്പോഴും നോമ്പിലുമായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ഇക്കാലഘട്ടങ്ങളിൽ പല അത്ഭുതകരമായ സംഭവങ്ങളും അനുഭവിക്കാൻ ജനങ്ങൾക്ക് ഇടവന്നു.
അവർ നേരിട്ടനുഭവിച്ച പല സംഭവങ്ങളിലൂടെയാണ് ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി തുടങ്ങിയത്. പലർക്കും പല രോഗങ്ങളും അദ്ദേഹത്തിൽ കൊണ്ട് മാറി. ചില അദൃശ്യ കാര്യങ്ങളെല്ലാം അദ്ദേഹം പറയാറുണ്ടായിരുന്നു. അമുസ്ലിങ്ങൾക്കും അദ്ദേഹത്തിനോട് മതിപ്പായിരുന്നു. അയൽവാസിയായ ഒരു അമുസ്ലിമിൻ്റെ 10 പേരോളം കൊന്ന ആന അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ശാന്തനായി ഇത് അവർക്ക് തന്നെ അത്ഭുതമായിരുന്നു. സഹകാരികളായി വന്ന ചിലർ പിന്നീട് അദ്ദേഹത്തിന് ടെൻറ്റ് കെട്ടിക്കൊടുക്കുകയും അദ്ദേഹത്തോടൊപ്പം രാത്രി ചെലവഴിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. മരിക്കുന്ന കാലം അദ്ദേഹത്തിൻ്റെ 2 സേവകന്മാർ ആകാശത്തു നിന്ന് ഒരു പക്ഷിയെപ്പോലുള്ള ഒരു ജീവി വന്നിട്ട് മുഹമ്മദ് മൂല്യരെ പോവല്ലേ എന്ന് പറഞ്ഞതായിട്ട് അവർ രണ്ടുപേര് സാക്ഷികളായി. അതുപോലെ മരിച്ചതിന് ശേഷം 5 വർഷം കഴിഞ്ഞ് ഖബർ തുറക്കേണ്ട ഒരാവശ്യം വന്നു. ഖബറിന് മൂടിയിരുന്ന 4-5 കുരുടീസുകൾ ഇടിഞ്ഞ് വീണത് കണ്ടപ്പോഴാണത് വേണ്ടി വന്നത്. അങ്ങനെ തുറന്നു നോക്കുമ്പോൾ കഫം പുടവയ്ക്കൊന്നും യാതൊരു മാറ്റവും കണ്ടില്ല. അത് വീട്ടുകാരെ വിളിച്ച് കാണിച്ചു കൊടുത്തു എന്നാണ് അവിടെ ഉണ്ടായിരുന്നത് പറയുന്നത്. ഈ മഹാൻ്റെ ഖബർ ഇരിക്കുന്നത് അദ്ദേഹം കച്ചവടം ചെയ്തിരുന്ന കടയുടെ ഭാഗത്ത് തന്നെയാണ്. അത് അവിടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ തറവാടും. അദ്ദേഹം ഇരുന്നിരുന്ന ജുമാഅത്ത് പള്ളിയും മക്കാമും വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. കൂനമ്മൂച്ചി സെൻറ്ററിൽ നിന്നും ഏകദേശം 1/2 കിലോമീറ്റർ ദൂരമാണ് ഈ മക്കാമിൻ്റെ അടുത്തേക്കുള്ളത്. മക്കാമിൻ്റെ മുൻവാതിൽ അടച്ച് ഇട്ടിരിക്കുകയാണെങ്കിലും പിന്നിലൂടെ വന്നാൽ ഒരു വാതിൽ തുറന്നു, അതിലൂടെയാണ് ഞാൻ പ്രവേശിച്ചത്. ജീവിതകാലത്ത് അദ്ദേഹം 2 കല്ലും ഒരു കൽവിളക്കും കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഖബറിൽ വെക്കാനായിരുന്നു. ആ കൽവിളക്ക് ഇപ്പോഴും തിരി കത്തിയ നിലയിൽ നമുക്കവിടെ കാണാൻ പറ്റും. മഹാൻ്റെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിൽ ഉയർച്ച കിട്ടിയ ഒരാളാണ് ഇന്നത്തെ makhaam ബിൽഡിംഗ് ഉണ്ടാക്കിയിരിക്കുന്നത്. അള്ളാഹു മഹാന്മാരെ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ആക്കുകയും അദ്ദേഹത്തോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഒരുമിപ്പിക്കുകയും ചെയ്യട്ടെ. ആമീൻ. പള്ളിയിലും മക്കാമിലും പൂച്ചകൾ സ്വൈരവിഹാരം നടത്തുന്നതായി കണ്ടു. മനുഷ്യർ മാത്രമല്ല, ഇത്തരം മിണ്ടാപ്രാണികളും മഹാത്മാരുടെ അടുത്ത് ആത്മസായുജ്യം നേടുന്നു. മക്കാമിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള സൗകര്യങ്ങളൊന്നും ഏർപ്പെടുത്തി കണ്ടില്ല. makhaam പള്ളിയുടെ ഭാഗമല്ലാത്തതുകൊണ്ടായിരിക്കാം കൂടുതൽ ആളുകളൊന്നും ഇവിടെ സിയാറത്തിന് കാണുന്നില്ല.
البدور مثل حسنك ما رأينا قط يا وجه سروري يا نبي.